കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ ജ്യോതിഷ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ചിട്ട് ചോദിച്ചാണ്, സാർ അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതോ മാസികകളിലൊക്കെ ഇങ്ങനെ കണ്ടു, മറുകുകൾ, പ്രശസ്തരായിട്ടുള്ള ആൾക്കാർക്ക് മറുകുകളുണ്ട്, ആ മറുകൾക്കുള്ള ഫലം എന്താണ്, ആ മറുകുകളുടെ ഫലങ്ങൾ എന്താണ്? അതുപോലെ പിങ്കള വർണ്ണത്തോടു കൂടി പറയുക, സ്ത്രീകൾക്ക് ഇടത് ഭാഗത്തെ മറുക് ഏറ്റവും ഉത്തമമാണെന്ന്. ഓരോ ഭാഗങ്ങളിൽ വരുന്ന മറുകുകൾ വെച്ചാൽ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് വരുന്നതെന്ന് വെച്ചാൽ ആ ഭാഗങ്ങൾ അനുസരിച്ചാണ് ഫലങ്ങൾ ഉണ്ടാകുക. ലക്ഷണശാസ്ത്രത്തിലൊക്കെ അങ്ങനെയാണ് പറയപ്പെടുക. പുരുഷന്മാർക്ക് വലതു ഭാഗം വലതാണ്, അതുകൊണ്ടാണ് കൈനോട്ടക്കാരുമൊക്കെ നമ്മൾ പിന്നെ പുരുഷന്റെ വലത് കൈയും സ്ത്രീയുടെ ഇടത് കൈയും, ഇടത് ഇടത് ഭാഗത്താണ് സ്ത്രീക്ക് ബലാവസ്ഥ കൂടുതലെന്നും വലത് ഭാഗത്താണ് പുരുഷന്മാർക്ക് ബലാവസ്ഥ കൂടുതലെന്നും പറയപ്പെടുന്നത്. സ്ത്രീണാം ശുഭമിടത്ത് പല കാര്യങ്ങൾക്ക് സ്ത്രീകളുടെ ഇടത്തെ ശ്വാസം ദേവപ്രശ്നത്തിനൊക്കെ പോയി ഇടത്തൂടെ ശ്വാസം പോയി കഴിഞ്ഞാൽ സ്ത്രീ സംബന്ധമായിട്ടുള്ള വിഷയമാണെങ്കിൽ സ്ത്രീകൾക്ക് ശുഭമാണെന്നും വലത്തൂടെ ശ്വാസം പോയി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ ദേവപ്രശ്നത്തിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളപ്പോൾ മറുകുകൾ പിങ്കല വർണ്ണത്തോടു കൂടിയ മറുകുകളാണെങ്കിൽ അത് വലുതാവുമ്പോഴും ചെറുതാവുമ്പോഴും ഒക്കെ അതിന് പ്രത്യേക ഫലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ മുഖത്ത് വരുന്ന പ്രശസ്തിയുടെ ആർജിക്കുന്ന ഏറ്റവും വ്യക്തമായിട്ടുള്ള തെളിവാണ് സ്ത്രീകൾക്ക് ഇടത്ത് മുഖത്തിൽ ഇടത്തു ഭാഗത്ത് വരുന്ന മറുക് അത്യുന്നതങ്ങളെത്തിക്കും. അത്യുന്നതങ്ങൾ എത്തിച്ചെങ്കിലും പിന്നെ അവരുടെ മാനസിക സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് അല്ലെ ദാമ്പത്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് ചെറിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുക. അതുപോലാണ് പുരുഷന്മാർക്ക് വലതുഭാഗത്തുള്ള മറുകുകൾ. വലതുഭാഗത്ത് അവർക്ക് ധനവും ഐശ്വര്യ സമ്പൽ സമൃദ്ധി എല്ലാം ഉണ്ടാകും, ഒരുപാടുണ്ടാകും. പക്ഷെ അവരുടെ കുടുംബജീവിതത്തിൽ അസ്വസ്ഥത ഉണ്ടാകും. അപ്പോൾ മറ്റു മറുകളിലൂടെ നമ്മൾ നോക്കണം. മറ്റു മറുകളിലൂടെ എവിടെയൊക്കെ ഉണ്ടെന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് നമുക്ക് പുസ്തകങ്ങൾ കിട്ടും. ലക്ഷണശാസ്ത്രം എന്ന് പറയുന്നത് സാമുദ്രിക ശാസ്ത്രം, ഇങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങൾ കിട്ടും. അതൊക്കെ എടുത്തിട്ട് സ്വയം സ്വയം നമ്മൾ മറ്റു രീതിയിൽ പറയുന്നില്ല കാര്യം, സ്വയം നമ്മളത് വായിച്ച് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള അവസ്ഥ നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഹസ്തരേഖയും. ഹസ്തരേഖയും സത്യസന്ധമായിട്ടുള്ളൊരു ശാസ്ത്രമാണ്. അതിനെക്കുറിച്ച് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നല്ലൊരു വിഷയവുമായിട്ട് നിങ്ങളെ കാണുന്നതുവരെ ഏവർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും നമസ്കാരവും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.